നടു റോട്ടിൽ വണ്ടി ഇട്ടിട്ട് തൂങ്ങണ തൂങ്ങല് കണ്ടാ? ഏ കണ്ടാ? നടു റോട്ടിൽ വണ്ടി ഇട്ടിട്ട് റോട്ടി റോഡിന്റെ സൈഡിൽ വന്ന് മരത്തമ്മ തൂങ്ങണ ഒരേ ഒരു മനുഷ്യൻ ദേ അവൻ മാത്രമായിരിക്കും. കണ്ടാ കണ്ടാ? പാലാരിവട്ടത്തുണ്ടാക്കി അത്രയും ബ്ലോക്ക് ഈ വണ്ടി ഉണ്ടാക്കിയോ നോക്കിയപ്പോ നോക്കിയേ. കഴിഞ്ഞ തവണ ഞാൻ പാലാരിവട്ടത്തുണ്ടാക്കിയത് ഇനി ഇത്രയും ബ്ലോക്ക് ഉണ്ടായില്ല.
ഇത് ഭയങ്കര ബ്ലോക്കായി പോയി.
ഇതൊരു ഒന്നൊന്നര ബ്ലോക്കായി പോയല്ല. ദേ കണ്ട, ആനയ്ക്ക് ടാറ്റയോ? ഒരു വണ്ടി ഒരു വണ്ടി നടുറോട്ടി കിടക്കണ കണ്ട, വണ്ടി നടുറോട്ടി കിടക്കണ കണ്ട, വേറെ ആരെയല്ല എൻ്റെ തന്നെയാണ്. കിടക്കണ കിടപ്പ് കണ്ടാ? ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ടാറ്റയുടെ വണ്ടിയൊക്കെ എടുക്കരുത്, എടുത്താ പണി കിട്ടൂന്ന് പറഞ്ഞത്.
നിക്കാൻ പറ്റത്തില്ലല്ലോ.
അലർട്ട് അടിച്ചതാ, ക്രിട്ടിക്കൽ അലർട്ട് അടിച്ചതാ. ഒന്നും ചെയ്യാൻ പറ്റൂല, നടുറോട്ടിലാ, തള്ളി മാറ്റാൻ പോലും പറ്റൂലാത്തൊരവസ്ഥയാണ്. ടെക്നീഷ്യൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് നോക്കട്ടെ. കഴിഞ്ഞ ആഴ്ച പാലാരിവട്ടത്തുണ്ടാക്കിയ അത്രയും ബ്ലോക്ക് വണ്ടി ഇപ്പൊ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. കണ്ടാ, ഇത് ഇവിടെ ആയതുകൊണ്ടല്ലേ. ദേ അതിന്റെ മേളിലായിരുന്നെങ്കിൽ ആ നോ പാലാരി അല്ല ഇടപ്പള്ളി പാലത്തിന്റെ മേളിലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. വന്നില്ലേ?
പോലീസ് മാമ ഞങ്ങളെ വണ്ടി പെട്ട്.
ടെക്നീഷ്യനൊക്കെ വന്ന് ഇതേ പണി നോക്കിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ. ഇത് ഇവിടെ ആയതുകൊണ്ടല്ലേ. ഇത് ഈ പാലാരിവട്ടം അല്ല ഇടപ്പള്ളി പാലത്തിന്റെ മേളിലായിരുന്നെങ്കിലോ
വാവ്, പണി വാളിയാനെ.
ഇപ്പൊ തന്നെ ബ്ലോക്ക്. അപ്പൊ അതിന്റെ നടുക്ക് വെച്ച് എങ്ങനെയാണോ ഓഫ് ആവണമെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് ചെയ്താനെ? കഴിഞ്ഞ ആഴ്ച പാലാരിവട്ടത്തുണ്ടാക്കിയ ബ്ലോക്കിന്റെ അത്ര ആയില്ല എന്നൊന്നും പറയാൻ പറ്റൂലായിരുന്നു.
ടാറ്റാ നേരെ കൊണ്ട് ഇവിടെ ഒതുക്കി.
സ്റ്റാർട്ടായിട്ട്
ടാറ്റാ നേരെ ഇവിടെ ഒതുക്കിയിട്ടിട്ട്.
സ്റ്റാർട്ടാവൂല. ഞാൻ നോക്കി, മൂന്നാലവണ ഞാൻ നോക്കിയതാണ്, സ്റ്റാർട്ടാവൂല.
ഡാ.